65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യം സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുക എന്ന പദ്ധതി ഏതാണ്? വേഗം പറഞ്ഞോളൂ. ആൻസർ വയോമിത്രമാണ് അല്ലെ? വയോമിത്രം. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ വയോമധുരം, നമ്മുടെ ഓപ്ഷനിൽ വയോമധുരം വന്നിട്ടുണ്ട്. വയോമധുരം എന്തായിരുന്നു? പ്രമേഹ രോഗികൾക്ക് സൗജന്യമായിട്ട്, മധുരം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ വയോമധുരം. സ്വാസ്ഥ്യം എന്തായിരുന്നു? അർബുദം നേരത്തെ കണ്ടുപിടിച്ച് അത് തടയാനും അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സയ്ക്കൊക്കെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു സ്വാസ്ഥ്യം അല്ലേ? അപ്പം അതൊക്കെ ക്യാൻസറൊക്കെ വേഗം മുൻകൂട്ടിയൊക്കെ അറിയുകയാണെങ്കിൽ നമുക്കിത്തിരി സ്വസ്ഥമായിട്ടൊക്കെ ഇരിക്കാം എന്നൊക്കെ ആലോചിച്ച് വയ്ക്കാമല്ലോ. അപ്പോൾ സ്വാസ്ഥ്യം പഠിച്ചു കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് സുഹൃതമാണ്. സുഹൃതവും ഈ പറഞ്ഞ പോലെ ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. എന്താണത്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിൽക്കുന്നവർക്ക് ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ സുഹൃതമാണ്. അപ്പോൾ അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? മമ്മൂട്ടി. അപ്പം ഇത്രയും കാര്യങ്ങൾ പഠിച്ചല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടി സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? ഏതാ ആൻസർ വരുന്നത്? ചിരിയാണ് അല്ലേ? ചിരിയാണ്. അപ്പം അതേപോലെ ഇവിടെ വേറെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, സ്മൈൽ എന്ന് പറഞ്ഞിട്ട്. സ്മൈൽ അപ്പം എന്തായിരുന്നു? റോഡ് അപകടങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് പ്രഥമ ശുശ്രൂഷയും അതുപോലെ തന്നെ അടിയന്തര വൈദ്യസഹായവും ഒക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള kerala പോലീസ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്മൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും മാറിപ്പോരുത് കേട്ടോ. അപ്പോൾ സ്മൈലും ചിരിയും മാറിപ്പോരുത്. ചിരി എന്ന് പറയുമ്പോൾ കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടി സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതി. ഒപ്പം എന്തായിരുന്നു? ഒപ്പം kerala സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് കേട്ടോ. kerala സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് ഒപ്പം എന്ന് പറയുന്നത്. വിമുക്തി എന്തായിരുന്നു? kerala ഗവൺമെന്റ് ലഹരി വിമുക്ത പദ്ധതി അല്ലേ? അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. സംസ്ഥാനത്തെ 18 വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്കരോഗം ബാധിതരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി. വേഗം ആൻസർ പറഞ്ഞോളൂ. ആൻസർ എന്താണ്? യെസ്, ആരോഗ്യ കിരണമാണ് അല്ലേ? ആരോഗ്യ കിരണം. അപ്പൊ നമ്മൾ തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആശ്വാസ കിരണമുണ്ട്. ആശ്വാസ കിരണം എന്തായിരുന്നു? കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ കിട്ടുന്ന ഒരു പദ്ധതിയായിരുന്നു ആശ്വാസ കിരണം അല്ലേ? ആശ്വാസ കിരണം അവർക്കൊരു ആശ്വാസമായിരിക്കും, അതായത് കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് കേട്ടോ. സമാശ്വാസം എന്തായിരുന്നു? സമാശ്വാസം വൃക്ക തകരാർ മൂലം ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന BPL വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? സമാശ്വാസം എന്ന് പറയുന്നത്. അവർക്കൊരു ചെറിയൊരു ആശ്വാസം പോലെ. അപ്പോൾ അവിടെ ഒരു 1100 രൂപയൊക്കെയാണ് പ്രതിമാസം കൊടുക്കുന്നതെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അതേപോലെ തന്നെ സ്വാസ്ഥ്യമുണ്ട്. സ്വാസ്ഥ്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? എന്താ നമ്മുടെ ക്യാൻസറൊക്കെ നേരത്തെ കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതായിരുന്നു സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതി ഏതാണ്? വേഗം ആൻസർ പറഞ്ഞോളൂ.
ആൻസർ ബാലമുകുളമാണ് അല്ലേ. അപ്പോൾ ഈ ആയുർവേദം എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും ആയുർദളമൊക്കെ കുത്താൻ തോന്നും കേട്ടോ. പക്ഷേ ആയുർദളം എന്താണ്? എയ്ഡ്സ് ബോധവൽക്കരണത്തിനുള്ള പദ്ധതിയാണ് ആയുർദളം. അപ്പോൾ നമ്മുടെ ആയുസിന് തന്നെ ഒരു എന്താ പറയുക, ഒരു ഭീഷണി ആണല്ലോ എയ്ഡ്സ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഈ എയ്ഡ്സ് വരുമ്പോഴാണ് ആയുർദളം വരുന്നത് കേട്ടോ. അതേസമയം ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള സ്കൂൾ തല ആരോഗ്യ പദ്ധതി ചോദിക്കുമ്പോൾ അതിൻ്റെ ആൻസർ ബാലമുകുളം, ബാലന്മാർക്ക് വേണ്ടിയിട്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. മിഠായി എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായിട്ട് Kerala സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മിഠായി അല്ലെ, പ്രമേഹ രോഗമായിട്ട് ഓർത്ത് വെച്ചേക്കാം. പിന്നെ അമൃത ആരോഗ്യം. അമൃതം ആരോഗ്യം എന്താ? ജീവിതശൈലി രോഗികൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്ക് Kerala സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി. വേഗം ആൻസർ പറഞ്ഞോളൂ. ആൻസർ സ്പെക്ട്രമാണ്. അപ്പം മഴവില്ല് എന്തായിരുന്നു? ഭിന്നലിംഗക്കാരുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു മഴവില്ലെന്ന് പറയുന്നത്. അശ്വമേധം എന്താ? കുഷ്ഠരോഗ നിവാരണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അശ്വമേധം. ആയുർവേദം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ ഓർത്ത് വെച്ചേക്കുക, ഓട്ടിസം എന്ന് പറയുമ്പോൾ സ്പെക്ട്രം, ഭിന്നലിംഗക്കാരുടെ വരുമ്പോഴാണ് മഴവില്ല് കേട്ടോ, ഓട്ടിസം സ്പെക്ട്രം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതി ഏതാണ്? തൂവൽ സ്പർശമാണ് കേട്ടോ. അപ്പം സ്നേഹിത എന്തായിരുന്നു ഓർമ്മയുണ്ടോ? എന്തായിരുന്നു? അക്രമത്തിനിരയായിട്ടുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള സഹായം ലഭ്യമാക്കുന്നതിനായിട്ട് കുടുംബശ്രീ വഴി തുടങ്ങിയിട്ടുള്ള അഭയ കേന്ദ്രമാണ് സ്നേഹിത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആക്രമണത്തിനൊക്കെ ഇരയായിട്ടുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഒരു സംരക്ഷണം, അതിനു വേണ്ടിയിട്ട് കുടുംബശ്രീ തുടങ്ങിയിട്ടുള്ള ഒരു അഭയ കേന്ദ്രമാണ് സ്നേഹിത. അത് മാറിപ്പോരുത്. മറ്റത് തൂവൽ സ്പർശം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം. സീതാലയം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി സ്ത്രീകളുടെ മാനസിക ആരോഗ്യ ശാക്തീകരണ പദ്ധതിയാണ്. അത് ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പൗരന്മാർക്ക് കൃത്രിമ പല്ലുകൾ സൗജന്യമായിട്ട് വെച്ച് പിടിപ്പിക്കാൻ Kerala സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ് ആൻസർ? മന്ദഹാസം. കാരണം നേരത്തെ നമ്മൾ ചിരിയും സ്മൈലെല്ലാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഓർത്തു വെച്ചേക്കാം കേട്ടോ, എന്താണ് മന്ദഹാസം എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി മയക്കുമരുന്ന് വർജന ബോധവൽക്കരണ പരിപാടി ഏതാണ്? എക്സൈസിന്റെയാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ആൻസർ വിമുക്തിയാണ്. അപ്പം യെല്ലോ ലൈൻ എന്തായിരുന്നു? യെല്ലോ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി വസ്തുക്കൾ സ്കൂൾ പരിസരങ്ങളിലേക്ക് കടത്തിവിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് യെല്ലോ ലൈൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ യോദ്ധാവ് എന്ന് പറയുന്നത് പോലീസിന്റെ ഒരു ആപ്പാണ്. അതായത് ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അതുപോലെ തന്നെ അതിന്റെ വിതരണവും ഒക്കെ തടയുന്നതിന് വേണ്ടിയിട്ട് പൊതുജനങ്ങൾക്ക് പോലീസിനെ വിവരം കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മൊബൈൽ ആപ്പാണ് യോദ്ധാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു യോദ്ധാവിനെ പോലെ ഇതിനെതിരെയൊക്കെ പോരാടാം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അതേപോലെ തന്നെ വീക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് വീക്കാൻ എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സമാശ്വാസ പദ്ധതിയിലൂടെ അനുവദിക്കുന്ന ധനസഹായം എത്ര രൂപയാണ്?
പ്രതിമാസമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. 1100 രൂപയാണ് കേട്ടോ പ്രതിമാസം. 2 ലക്ഷം രൂപയൊക്കെ എന്തിൻ്റെ ആയിരുന്നു? കാരുണ്യയുടെയൊക്കെ മാക്സിമം കൊടുക്കുന്ന രൂപയാണ് 2 ലക്ഷം രൂപ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സുഹൃതം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മമ്മൂട്ടി. മോഹൻലാലിന്റെ എന്തായിരുന്നു? മൃതസഞ്ജീവനി അല്ലേ? അത് ഓർമ്മയുണ്ടോ? അവയവദാനത്തിന്റെ അതിൻ്റെയാണ് വരുന്നത് കേട്ടോ മോഹൻലാൽ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കോട്ടയം ജില്ലയിൽ കേൾവിശക്തി പരിമിതർക്ക് ശ്രവണ സഹായി വിതരണം ചെയ്യുന്ന പദ്ധതി ഏതാണ്? 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഇത്തിരി കൺഫ്യൂസിംഗ് ആയിരിക്കും. നമ്മുടെ ആൻസർ ശ്രുതി മധുരമാണ്. ഓക്കെ, കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ കേൾവിശക്തി പരിമിതർക്ക് ശ്രവണ സഹായി വിതരണം ചെയ്യുന്ന പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ശ്രുതി മധുരം. ശ്രുതി തരംഗം എന്തായിരുന്നു? ശ്രവണ വൈകല്യമുള്ള കുട്ടികളിൽ കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ അവർക്ക് കേൾവിശക്തി ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതിനുശേഷമുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായം നൽകുന്ന പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ധ്വനിയാണ്. അപ്പോൾ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ധനം വേണമെന്നൊക്കെ ഓർക്കുക. അപ്പോൾ ധ്വനിയാണെന്നുള്ളത് ഓർത്ത് വയ്ക്കാം. ശ്രുതി തരംഗം, കോക്ലിയർ ഇംപ്ലാന്റേഷൻ ആ ഒരു രീതിയിൽ ഓർത്ത് വയ്ക്കുക. പിന്നെയുള്ളത് കാതോരമാണ്. കാതോരം എന്തായിരുന്നു? കുട്ടികളുടെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള kerala സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ വരുന്ന സമഗ്ര പദ്ധതിയാണ് കാതോരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കോട്ടയം ജില്ലയിൽ എന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ വരുന്നത് ശ്രുതി മധുരമാണ്. 65 വയസ്സിന് മേലെ പ്രായമുള്ളവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനായുള്ള kerala സർക്കാരിന്റെ പദ്ധതിയാണ് വയോമിത്രം. വയോമിത്രം എന്ന് പറയുമ്പോൾ വയസ്സായിട്ടുള്ള അല്ലെ, വയോമിത്രം വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് ഒരു മിത്രമാവാന്ന് പറഞ്ഞാൽ അവരുടെ സുരക്ഷയൊക്കെ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ 65 വയസ്സിന് മേലെ പ്രായമുള്ളവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള kerala സർക്കാരിന്റെ പദ്ധതിയാണ് വയോമിത്രം. പൊതുജനാരോഗ്യ മേഖലയിൽ രാജ്യത്തെ മികച്ച മാതൃകാ പദ്ധതിയായിട്ട് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തത് അക്ഷയ കേരളം. അക്ഷയ കേരളമാണ് കേട്ടോ. പൊതുജനാരോഗ്യ മേഖലയിൽ രാജ്യത്തെ മികച്ച മാതൃകാ പദ്ധതിയായിട്ട് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തതാണ് അക്ഷയ കേരളം. പോലീസിന്റെ എല്ലാ സേവനങ്ങൾക്കുമായിട്ട് പുറത്തിറക്കിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഏതാ? പോലീസിന്റെ അല്ല. അപ്പൊ പോൽ പിന്നെ ആപ്ലിക്കേഷൻ ആപ്പ്, പോൽ ആപ്പ്. ജന്മന ഹൃദയവൈകല്യങ്ങളും മറ്റു ഗുരുതര രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സാ പദ്ധതിയാണ് താലോലം. 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അവരൊക്കെ താലോലിക്കണം എന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ജന്മന ഹൃദയ വൈകല്യങ്ങളും മറ്റു ഗുരുതര രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സാ പദ്ധതിയാണ് താലോലം. അടുത്ത് നോക്കാം, സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്ക് വൃത്തിയുള്ളതും സുരക്ഷിതവുമായിട്ടുള്ള താമസ സൗകര്യം ഉറപ്പാക്കാൻ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? ആലയ്. അവർക്കൊരു ആലയം കൊടുക്കണം. ഓക്കെ, അപ്പൊ അതിഥി തൊഴിലാളികൾക്കാണെന്നുള്ളത് ഓർത്ത് വെക്കണേ. ട്രാൻസ്ജെൻഡേഴ്സിന് തുടർ വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? സമന്വയ. പഠിക്കണേ, ട്രാൻസ്ജെൻഡേഴ്സിന് തുടർ വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമന്വയ.
രോഗികളായ വയോജനങ്ങൾക്ക് മരുന്ന് വീട്ടിലെത്തിച്ച് നൽകുന്നതിനായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി ഏതാ? കാരുണ്യ അറ്റ് ഹോം. മരുന്ന് വീട്ടിലെത്തിച്ച് നൽകുന്നതായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് മരുന്ന് വീട്ടിലെത്തിക്കുക അറ്റ് ഹോം അല്ലെ, കാരുണ്യ അറ്റ് ഹോം ആണ് കേട്ടോ. തീരദേശത്ത് 50 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയാണ് പുനർഗേഹം. ഓക്കെ, പുനർഗേഹം, അവർക്ക് ഒരു വീടൊക്കെ വെച്ചു കൊടുക്കുക. ഗേഹം എന്ന് പറഞ്ഞ വീടാണ് കേട്ടോ. തീരദേശത്ത് 50 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള പദ്ധതിയാണ് പുനർഗേഹം. അടുത്ത് നോക്കാം, അന്തരിച്ച കവയിത്രി സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായിട്ട് കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? നാട്ടുമാന്തോപ്പുകൾ. അന്തരിച്ച കവയിത്രി സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായിട്ട് കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചോദിച്ചിട്ടുള്ളത് നാട്ടുമാന്തോപ്പുകളാണ് കേട്ടോ. 2025 കൂടി ക്ഷയരോഗ നിവാരണം എന്ന ലക്ഷ്യത്തിൽ എത്താൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്റെ ക്ഷയരോഗ മുക്ത കേരളം. ക്ഷയരോഗത്തിൽ നിന്ന് മുക്തമാവാൻ അല്ലെ. 2025 കൂടി ക്ഷയരോഗ നിവാരണം എന്ന ലക്ഷ്യത്തിലെത്താൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്റെ ക്ഷയരോഗ മുക്ത കേരളം. വിദ്യാർത്ഥികളുടെ ശാരീരിക മാനസിക ആരോഗ്യവും ഉറപ്പാക്കാൻ കാര്യക്ഷമത ഉയർത്താനും ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? Play for health. Play for health. Okay, വിദ്യാർത്ഥികളുടെ ശാരീരിക മാനസിക ആരോഗ്യമൊക്കെ കിട്ടണമെങ്കിൽ എന്തായാലും പ്ലേ ചെയ്യണം, കളിക്കണം എന്നൊക്കെ ആലോചിക്കാം കേട്ടോ. ഹെൽത്തിന് വേണ്ടിയിട്ട് കളിക്കണം, പ്ലേ ഫോർ ഹെൽത്ത്. അടുത്ത് നോക്കാം, ദേശീയ സമ്മതിദായിക ദിനത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിട്ടുള്ള ഓൺലൈൻ റേഡിയോ പ്രോഗ്രാമാണ് ഹലോ വോട്ടേഴ്സ് കേട്ടോ. റേഡിയോ പ്രോഗ്രാമാണ്. അപ്പോൾ റേഡിയോയിലൊക്കെ നമ്മൾ ഹലോ പറയും, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പാണ്, അപ്പോൾ നമുക്ക് വോട്ടേഴ്സ്, അപ്പോൾ ഹലോ വോട്ടേഴ്സ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. കേരള സർക്കാരിൻ്റെ ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവിനി. കേരള സർക്കാരിൻ്റെ ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവിനി, ഓർത്ത് വയ്ക്കണേ. അടുത്ത് നോക്കാം, ഹൈക്കോടതികളിലെയും ജില്ലാ കോടതികളിലെയും കേസുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കുന്ന ആപ്പ് ഏതാണ്? E court services. അപ്പോൾ കോർട്ടിലൊക്കെ വിവരങ്ങളെല്ലാം ലഭിക്കുന്ന ആപ്പാണ് കേട്ടോ, സർവീസാണ്. അപ്പോൾ നമുക്ക് ഇ കോർട്ട് സർവീസസ്. പുകയിലയുടെ ഉപയോഗം നിർത്താൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പരിപാടിയാണ് ക്വിറ്റ് ലൈൻ. ക്വിറ്റ് ചെയ്യുക, പുകയിലൊക്കെ ക്വിറ്റ് ചെയ്യുക അല്ലെ, ക്വിറ്റ് ലൈൻ, ആ ഒരു ചെയിൻ പോലെയൊക്കെ ക്വിറ്റ് ചെയ്യുക. അപ്പൊ ലൈൻ, ക്വിറ്റ് ലൈൻ. അംഗൻവാടികളുടെ വികസനത്തിനായിട്ട് നടപ്പിലാക്കുന്ന പുതിയ പദ്ധതി ഏതാണ്? ചായമാണ്. അംഗൻവാടികളുടെ വികസനത്തിനായിട്ട് നടപ്പിലാക്കുന്ന പുതിയ പദ്ധതി ഏതാണ്? ചായം. ഹൈക്കോടതികളിലെയും ജില്ലാ കോടതികളിലെയും കേസുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കുന്ന ആപ്പ് ഏതാണ്? E court services. പുകയിലയുടെ ഉപയോഗം നിർത്താൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പരിപാടി ഏതാണ്? ക്വിറ്റ് ലൈൻ ആണ്. അംഗൻവാടികളുടെ വികസനത്തിനായിട്ട് നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിയാണ് ചായം. അടുത്ത് നോക്കാം, 75 വയസ്സിന് കൂടുതൽ പ്രായമുള്ള മരങ്ങൾക്ക് പ്രതിവർഷം 25,000 രൂപ ലഭിക്കുന്ന പ്രാണവായു ദേവത പെൻഷൻ പദ്ധതി ഏർപ്പെടുത്തിയുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഹരിയാനയാണ്. അപ്പോൾ 75 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള മരങ്ങൾക്ക് പ്രതിവർഷം 25,000 രൂപ ലഭിക്കുന്ന പ്രാണവായു ദേവത പെൻഷൻ പദ്ധതിയാണ് കേട്ടോ. അതെവിടെയാണ് ഏർപ്പെടുത്തിയുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഹരിയാനയാണ്. മരങ്ങളാണ്, അപ്പൊ മരങ്ങളൊക്കെ ഇങ്ങനെ പച്ച കളറല്ലേ, അപ്പൊ ഹരിതവുമായിട്ട് കണക്ട് ചെയ്യാലോ, ഹരിയാന എന്നുള്ളത് ഓർത്തു വെക്കുക കേട്ടോ.
അടുത്തത് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ സർഗശേഷി കണ്ടെത്തി പരിപോഷിപ്പിക്കുന്ന സമഗ്ര ശിക്ഷ കേരളം ഒരുക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കളിക്കൂട്ടമാണ് കേട്ടോ. ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ സർഗശേഷി കണ്ടെത്തി അവരുടെ കഴിവും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് അത് പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കളിക്കൂട്ടം. അപ്പോൾ കളിക്കുമ്പോഴൊക്കെ ആയിരിക്കില്ല അവരുടെ കഴിവും കാര്യങ്ങളും സർഗശേഷിയൊക്കെ കണ്ടെത്തുക. അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം, കളിക്കൂട്ടമാണ്. അപ്പോൾ ഓട്ടിസം വെച്ചിട്ട് നമ്മൾ വേറൊരെണ്ണം കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു? സ്പെക്ട്രം, ഓട്ടിസം സ്പെക്ട്രം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്നു. അത് അവരുടെ ഓവറോൾ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ സ്പെക്ട്രം. അടുത്തത് ഓൺലൈൻ പഠനത്തിന് മൊബൈൽ ഫോൺ വാങ്ങാൻ വായ്പ ലഭ്യമാക്കുന്ന സഹകരണ വകുപ്പിന്റെ പദ്ധതിയാണ് വിദ്യാതരംഗിണി. വിദ്യാതരംഗിണി മൊബൈൽ ഫോണാണ്, തരംഗമാണ് കേട്ടോ വിദ്യാതരംഗിണി. അടുത്തത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്ന KSFEയുടെ പദ്ധതിയാണ് വിദ്യാശ്രീ. ഓക്കെ, അപ്പൊ ലാപ്ടോപ്പ് ആണെങ്കിൽ ശ്രീ ഐശ്വര്യം, വിദ്യാശ്രീ. അതേസമയം മൊബൈൽ ഫോൺ ആണെങ്കിൽ തരംഗങ്ങൾ വരുമല്ലോ, അപ്പൊ അങ്ങനെ വിദ്യാതരംഗിണി. അടുത്ത് നോക്കാം, മത്സ്യ വിൽപ്പനക്കാരായിട്ടുള്ള വനിതകൾക്ക് KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതി ഏതാണ്? സമുദ്രയാണ് കേട്ടോ. മത്സ്യ വിൽപ്പനക്കാരായിട്ടുള്ള വനിതകൾക്ക് KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതി ഏതാണ്? സമുദ്രയാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ കളിക്കൂട്ടം ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഓട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികളുടെ സർഗശേഷി കണ്ടെത്തി പരിപോഷിക്കുന്നതിനായിട്ടുള്ള സമഗ്ര ശിക്ഷ കേരളം ഒരുക്കുന്ന പദ്ധതി. അതുപോലെ തന്നെ നമ്മുടെ ചായ മറക്കണ്ട, അംഗൻവാടികളുടെ വികസനത്തിനായിട്ട് നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിയാണ് ചായം. അടുത്ത് നോക്കാം, ശബ്ദ മലിനീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കുന്ന ഓപ്പറേഷൻ ഏതാണ്? Operation decibel. Decibel എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ശബ്ദവുമായിട്ട് കണക്ട് ചെയ്യാലോ. ശബ്ദ മലിനീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡെസിബൽ. രാജ്യത്തുള്ള എല്ലാവർക്കും അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് നിപുൺ ഭാരത്. നിപുൺ ഭാരത് എന്ന് പറയുന്നത് എന്താ? രാജ്യത്തുള്ള എല്ലാവർക്കും അടിസ്ഥാന വിദ്യാഭ്യാസം കേട്ടോ, അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് നിപുൺ ഭാരത്. ചൂഷണങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്നേഹിത. അപ്പോൾ ചൂഷണങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളെയും കുട്ടികളെയൊക്കെ നമ്മളൊരു സ്നേഹിത പോലെ കാണുക, അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യൂ കേട്ടോ. അടുത്തത് മിൽമ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായിട്ട് KSRTCയുമായിട്ട് ചേർന്ന് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് മിൽമ ഓൺ വീൽസ്. അപ്പോൾ മിൽമ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായിട്ട് KSRTC, അതിൻ്റെയാണ് നമ്മുടെ വീൽസ് വന്നേക്കുന്നത് കേട്ടോ, മിൽമ ഓൺ വീൽസ്. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് കയറാം. അടുത്ത് നോക്കാം, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ള നവജാത ശിശുക്കൾക്ക് ഉടൻ ചികിത്സ ലഭ്യമാക്കുന്നതിന് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? നിയോ ക്രാഡിലാണ് കേട്ടോ. നവജാത ശിശുക്കൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നിയോ ആയിട്ട് കണക്ട് ചെയ്യാലോ, നിയോ. ഓക്കെ, അപ്പൊ നവജാത ശിശുക്കൾക്ക് ഉടൻ ചികിത്സ ലഭ്യമാക്കുന്നതിന് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? നിയോ ക്രാഡിൽ. നിയോ ക്രാഡിൽ. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? മെഡിസെപ്പ് ആണ് കേട്ടോ. സർക്കാർ ജീവനക്കാരുടെയും അതുപോലെ തന്നെ പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായുള്ള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അശ്വമേധം. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായിട്ടുള്ള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അശ്വമേധം. കുടുംബശ്രീ ഓൺലൈൻ ഭക്ഷ്യ വിതരണത്തിനായിട്ട് പുറത്തിറക്കിയിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? കുടുംബശ്രീ.
ഭക്ഷ്യം എന്നൊക്കെ പറയുമ്പോൾ, ഭക്ഷ്യം എന്ന് പറയുമ്പോൾ അന്നവുമായിട്ട് ആലോചിക്കാം, കുടുംബശ്രീയുടെ ശ്രീ എടുക്കാം, അന്നശ്രീ കേട്ടോ. അപ്പൊ അശ്വമേധം എന്താ? കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായിട്ടുള്ള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അശ്വമേധം. കുഷ്ഠരോഗമൊക്കെ മാറിക്കഴിയുമ്പോൾ അശ്വത്തെ പോലെ കുതിരയെ പോലെയൊക്കെ നമുക്ക് പോരാടാം, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഓർക്കാം. അടുത്ത് നോക്കാം, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ നിർധനരായ അമ്മമാർക്ക് സർക്കാർ സൗജന്യമായിട്ട് ഈ ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം. യാനം എന്ന് പറഞ്ഞാൽ യാത്രയാണ് അല്ലെ? അപ്പൊ സ്നേഹയാനം, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ നിർധനരായ അമ്മമാർക്ക് സർക്കാർ സൗജന്യമായിട്ട് ഈ ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം. അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നൽകുന്ന കുടുംബശ്രീ പദ്ധതിയാണ് സ്നേഹിത. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലെ? ഭവനരഹിതരായവർക്ക് വീട് വെച്ച് നൽകുന്നതിനായിട്ടുള്ള സർക്കാരിന്റെ പദ്ധതിയാണ് ലൈഫ് മിഷൻ. അപ്പൊ ലൈഫ് മിഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ലൈഫ് കിട്ടില്ല, നമുക്കൊരു ഭവനം കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ലൈഫ് കിട്ടുകയാണെന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. ലൈഫ് മിഷനാണ് ഭവനരഹിതരായവർക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ പദ്ധതിയാണ് ലൈഫ് മിഷൻ. അടുത്തത് PWD4U ആണ് കേട്ടോ. അതായത് റോഡുകളെ സംബന്ധിച്ച് പരാതി അറിയിക്കുന്നതിനായിട്ട് ആരംഭിച്ചിട്ടുള്ള ആപ്ലിക്കേഷനാണ് PWD4U. Okay, അടുത്തത് വൃക്ക കരൾ രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം. അവർക്കൊരു ആശ്വാസമായി എന്നൊക്കെ ആലോചിക്കാം കേട്ടോ. സമാശ്വാസം, വൃക്ക കരൾ രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള അവയവദാന പദ്ധതി ഏതാണ്? മൃതസഞ്ജീവിനിയാണ്. ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മോഹൻലാലാണ്. കഴിഞ്ഞ പ്രിലിംസിന് ചോദിച്ചതാണ്. അതേപോലെ തന്നെ സുഹൃതം കൂടെ ഒന്ന് പഠിച്ചു വെക്കട്ടോ. സുഹൃതത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മമ്മൂട്ടിയാണ്. ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ളതാണ് സുഹൃതം, ഒന്ന് ഓർത്ത് വെക്കണേ. കുട്ടികൾക്കിടയിൽ ആത്മഹത്യ കുറയ്ക്കാൻ സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് നിനവ്. അപ്പൊ നിനവ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് ചിന്ത എന്നൊക്കെയാണ്. അപ്പൊ ചിന്തകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ആത്മഹത്യ വരണം നമ്മളിങ്ങനെ ഒരുപാട് ചിന്തിച്ചു കൂട്ടുമ്പോഴല്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് നിനവുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. കുട്ടികൾക്കിടയിൽ ആത്മഹത്യ കുറയ്ക്കാൻ സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് നിനവ്. ശൈശവ വിവാഹം തടയാൻ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? പൊൻവാക്ക്. ഓക്കെ, ശൈശവ വിവാഹം തടയാൻ നമ്മുടെ ഒരു വാക്ക് മതി അല്ലേ? ഒരു വാക്ക് മതി, അത് പൊന്നാവും. പൊൻവാക്ക്. ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങൾക്ക് കൈത്താങ്ങായിട്ട് kerala പോലീസിന്റെ പദ്ധതിയാണ് പ്രശാന്തി. ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങൾക്ക് കൈത്താങ്ങായിട്ട് kerala പോലീസിന്റെ പദ്ധതിയാണ് പ്രശാന്തി കേട്ടോ. പോലീസിന്റെയാണ് പ്രശാന്തി. ഗാർഹിക ഉപഭോക്താക്കൾക്ക് വിലക്കുറവിൽ LED ബൾബുകൾ വിതരണം ചെയ്യുന്ന പദ്ധതി ഏതാണ്? ഫിലമെന്റ് രഹിത കേരളമാണ് കേട്ടോ. നിലാവ് പഠിച്ച ഓർമ്മയുണ്ടോ? എന്തായിരുന്നു? തെരുവിളക്കുകളിലായിരുന്നു കേട്ടോ. LED ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് നിലാവ്. അടുത്ത പോയിന്റ് നോക്കാം. നിരാലംബരായ ട്രാൻസ്ജെൻഡേഴ്സിന് അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കാൻ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? കരുതലാണ് കേട്ടോ. നിരാലംബരായ ട്രാൻസ്ജെൻഡേഴ്സിന് അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കാൻ സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? കരുതൽ. അടുത്ത പോയിന്റ്, മൃഗസംരക്ഷണ വകുപ്പിന്റെ പൂർണ്ണമായ ഡിജിറ്റൽ വൽക്കരണ ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഈ സമൃദ്ധ. ഈ സമൃദ്ധ മൃഗസംരക്ഷണവുമായിട്ടൊക്കെ ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ.